ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ജ്യോതിഷ സംബന്ധ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രോഹിണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രോഹിണി നക്ഷത്രം ഇടവൻ രാശിയാണ്. ശുക്രനാണ് അധിപൻ. സ്ത്രീയോനി നക്ഷത്രമാണ് രോഹിണി. മനുഷ്യഗണമാണ്. മകയിര നക്ഷത്രം നല്ല രീതിയിൽ ചേരും. തിരുവാതിര മുന്നാളായതുകൊണ്ട് ഒഴിവാക്കുക. പുണർതം മുക്കാല് മിഥുനൻ രാശിയിലുള്ളത് നല്ല രീതിയിൽ ചേരും. പുണർതം കാല് പൂയം ആയില്യം കർക്കിടകൻ രാശിയിലുള്ള ഈ നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല, കാരണം മൂന്നാം കൂറാണ്. മകം പൂരം ഉത്രംകാല് ചിങ്ങൻ രാശിയിലുള്ള ഈ നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്, ശുക്രനും സൂര്യനും. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല് നല്ല രീതിയിൽ ചേരും. അത്തം അനുജന നക്ഷത്രമായതിനാൽ ഒഴിവാക്കുക. ചിത്തിരം ആദ്യപാദവും നല്ല രീതിയിൽ ചേരും, എടുക്കാവുന്നതാണ്. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം ചോതി വിശാഖ മുക്കാല് എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ്, കലഹ ഒഴിഞ്ഞ നേരം ഉണ്ടാവുകയില്ല. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട ഈ നക്ഷത്രങ്ങൾ നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമ അഷ്ടമഷഷ്ടവുമാണ്. കൂടാതെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് തന്നെ അടിപിടി കലഹം ഒഴിഞ്ഞ നേരമുണ്ടാവുകയില്ല. എപ്പോഴും ഒരു വൈരാഗ്യബുദ്ധിയോടെയായിരിക്കും പരസ്പരം പെരുമാറുക. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് നല്ല രീതിയിൽ ചേരും. തിരുവോണം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുക. മകരൻ രാശിയിലുള്ള അവിട്ടം ആദ്യപാദം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദവും ചതയും പൂരുട്ടാതി മുക്കാലും നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്, എടുക്കാം. മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി ഒഴിവാക്കുക, കാരണം മൂന്നാം കൂറാണ്. കൂടാതെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. മേടൻ രാശിയിലുള്ള അശ്വതി നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം മുന്നാളായതുകൊണ്ട് തന്നെ ഒഴിവാക്കുക. കാർത്തിക കാല് കാർത്തിക മുക്കാല് നല്ല രീതിയിൽ ചേരും.
നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള നക്ഷത്ര പൊരുത്തം ചന്ദ്രാലാണ്. ഇനി ലഗ്നാലുള്ള പൊരുത്തം കൂടി നോക്കിയതിന് ശേഷം മാത്രമേ വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള ജാതകം തിരഞ്ഞെടുക്കാവുകയുള്ളൂ. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ തമ്മിൽ തല്ലും വഴക്കുമായി കഴിയുന്നവർ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഗുരുവായൂരപ്പന് വഴിപാട് കൊടുക്കുന്നതും കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ കഴിപ്പിക്കുന്നതും അതുപോലെ തന്നെ യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതും ഒക്കെ വളരെ ഗുണകരമാണെന്ന് അറിയുക. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.